പഠിക്കാൻ പറയുമ്പോഴുള്ള മേളം ഉണ്ടാ. സെലിമോനെ, 1 2 3 എഴുതണ്ടാ? ഒന്ന് ജസ്റ്റ് സ്കൂൾ തുറക്കാറായപ്പോൾ എഴുത. കണ്ട മുഖം പിടിച്ചേക്കണ നോക്കിയേ. ഒന്ന് നോക്കട്ടെ, നോക്കട്ടെ. കണ്ട, ഇതാണ് അവസ്ഥ. ഒരു രക്ഷയില്ല. സ്കൂളുള്ളപ്പോഴും തന്നെ. ഒന്ന് 1 2 3 ഒന്ന് എഴുതി ഉമ്മി നോക്കട്ടെ, അറിയോന്ന്. എഴുതുവോ മുച്ചു മുത്ത? എഴുതുവോ? ആ എന്നൊക്കെ പറയണ്ട കേട്ടാ. കാണിച്ചു തന്നെ ഉമ്മിക്ക്. നല്ല പേജ് എടുക്ക്, നല്ല പേജ്.
നല്ല പേജാണ്.
ആ, ഒന്ന് എഴുതി ഒന്ന്. 1 2 3 എഴുതിയ നോക്കട്ടെ, അറിയോന്ന്. ഷെയ്ക്ക മോളെ കൊണ്ട് വലിയ കുഴപ്പമില്ല, അവളിരുന്ന് ചെയ്തോളൂ. ഇവനിതാണ്, ഇവനോട് എന്തെങ്കിലും പറഞ്ഞാലും ഇവനിതാണ് പ്രശ്നം. എഴുത് എഴുത്, നോക്കട്ടുമ്മി. ആ, 6 കഴിഞ്ഞാല് 7, 8ആ, 7.
7.
ആ, 7.
8.
8 എഴുത്. 8.
9.
ഇവിടെ എല്ലാവരും നല്ല, ഒരാൾ നല്ല കളിയിലാണ് കേട്ടാ. എഴുതിക്കോ. ഇമ്മുന്റെ കാറ്. സാധാരണ ബുക്ക് കാണുമ്പോ വാശി പിടിച്ച് വരാറുണ്ട്. എന്തയാവോ അങ്ങനെ കളിക്കണ്ട് കേട്ടാ.
9, 10.
വേഗം എഴുത്. 10. 10 എവിടെ നോക്കട്ടെ. 10 കഴിഞ്ഞ എന്തെന്ന് എഴുതിയത് മുച്ചുമുത്ത്? ആ, 11. 11 കഴിഞ്ഞാല് 12.
12.
എങ്ങനെയാണ് 12? നല്ല മഴ പെയ്യണ്ടല്ലേ പുറത്ത്? എഴുതിക്കോ. 12 എങ്ങനെ എഴുതിയത്? ഇത് നോക്കിയേ, ഇത് 2 1, ഇത് 21 അല്ലേ? 11, 12 എങ്ങനെയാണ് എഴുതാ? 1 ഇട്ടിട്ട്.
1 ഇട്ടിട്ട്.
ആ.
ആ, കിട്ടി കിട്ടി.
ആ ആ മഴ പെയ്തപ്പോ ഒരാള് ജനലുമ്മ പോയി നിക്കണണ്ട മഴ നോക്കാന്. ഇമ്മോ കണ്ട, വേണ്ട വേണ്ട മുച്ചു മോൻ പോണ്ട, നിന്നെ വിളിക്കാണ്. നീ എഴുത്, നീ 12 എഴുതിയ. 12 ഇപ്പൊ പോണ്ട, 12 ഒന്ന് എഴുതിയ നോക്കട്ടെ ഉമ്മ. ഏ, എന്തേ? ഇരിക്ക്. 12 എഴുത്.
12.
അവൻ ആ റെയിൻ റെയിൻ ഗോ എവേണ് പാടണ മഴ കണ്ടപ്പാട്ടാ. ഇമ്മ പാടിയേ.
എഴുതി.
ഇങ്ങനല്ല, ടു ഇങ്ങനെയാണോ? ഇപ്പോഴും തെറ്റി നോക്കി എല്ലാവരും. ദേ ഇങ്ങനെയാണോ ടു എഴുതാ? ഇതല്ലേ ടു? ഇതല്ലേ ടു? വൺ, 12.
അഞ്ചയ്യ.
വൺ ഇട്ടിട്ട് ടു അല്ലേ 12?
അയ്യോ എന്നാ.
12. അടുത്തത്?
13.
13 എങ്ങനെയാണ്? വൺ ഇട്ടിട്ട്?
13.
വൺ ഇട്ടിട്ട് ത്രീ.
1 ഇട്ടിട്ട് 3.
13.
ഇനി 4.
ആ, ഫോർ അല്ല, 14.
14.
ഇമ്മു റെയിൻ റെയിൻ ഗോ എവേ പാട്.
14. നിങ്ങളാണ്.
14 എവിടെ? ആ, വൺ ഇട്ടിട്ട് ഫോർ. Very good.
നിങ്ങളാണ് എപ്പോഴും വീട്ടെടുക്കും ഇങ്ങനെ.
എടുക്കണ്ടേ വീഡിയോ?
എന്താണ്?
നിന്റെ മോൻ സ്പൈഡർമാന്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്കായിരുന്നിട്ടാ ഞാൻ ഡ്രീംസിൽ പോയി വന്നപ്പാ. ഡ്രീംസ് ട്യൂഷൻ ക്ലാസ് ആണ് കേട്ടോ. ഞാൻ അവിടെ LP UPയുടെ കമ്പനി സ്റ്റഡിക്ക് വേണ്ടി പോവാറുണ്ട്. ഒരു ദിവസം ഞാൻ ഡ്രീംസ് കാണിച്ചു തരാം എല്ലാവർക്കും.
ആൾക്കാരെ ഡ്രീംസ് മറ്റേതില്ലേ, സിൽവർ സ്റ്റോം പോലത്തെ, അതാന്ന് വിചാരിച്ചിട്ടില്ല.
ഇല്ല, ഡ്രീംസ് ട്യൂഷൻ ക്ലാസ് ആണ് കേട്ടാ. എഴുത്. 14 കഴിഞ്ഞാൽ എന്തെന്നാണ്? എഴുത്. 18-ആ? എടാ, 14, 14. 14 കഴിഞ്ഞാൽ എന്തെന്നാ? ഇവിടെ നോക്ക്. 14.
8.
18-ആ?
അയ്യോ.
14. 14 എന്തെന്നാ? 14 കഴിഞ്ഞാ?
ആ, 60.
ആ, എഴുത്. എങ്ങനെയാണ് എഴുതാ?
എന്തായ? നോക്കാം. 1.
1, 5, 15. അടുത്തത്?
17.
15 കഴിഞ്ഞാ 16 അല്ലേ?
16.
16, 1, 16. Very good. അടുത്തത്?
51.
16, 17. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ഒരു ടാറ്റ കൊടുത്തേ, പഠിക്കട്ടെ എന്ന് പറ.
പഠിച്ചേട്ടാ. ടാറ്റാ.
കിസ് കൊടുക്ക്. അങ്ങനെ പറഞ്ഞാ മതി. വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയ്.
വീഡിയോ ലൈക്ക് ചെയ്യട്ടാ. ടാറ്റാ.